ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു ദിവസത്തിലേക്കും പുതിയൊരു വീഡിയോയിലേക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇത് കിണറ്റിൽ ചാടി ചാവാൻ പോവാണെന്ന് വിചാരിക്കണ്ട കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വന്ന് കിണറിൻ്റെ പക്കത്തിരുന്നിട്ട് അഭ്യാസം കാണിക്കണ്ട, ഇവളെന്താ ആത്മഹത്യാ ശ്രമമാണെന്നൊന്നും കരുതണ്ട. നമ്മൾ കിണറ്റിൽ ചാടേണ്ടി വരുന്നില്ല, അല്ലാതെ തന്നെ മരിക്കാൻ പോണ അവസ്ഥയാണ് കേട്ടോ മൊത്തത്തിൽ. കാരണം എല്ലായിടത്തും വെള്ളമൊക്കെ വറ്റി തുടങ്ങി തുടങ്ങി വേനൽ തുടങ്ങിയുള്ളൂ, അപ്പോഴത്തേക്കും തന്നെ വെള്ളത്തിൻ്റെ ക്ഷാമം തുടങ്ങിയിട്ടല്ലേ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്ത് ചെയ്യുമെന്ന് നമ്മൾ നല്ലപോലെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്കിപ്പം വാടകയ്ക്ക് നിൽക്കുന്ന വീടിൻ്റെ അവിടെ എന്ന് പറഞ്ഞാൽ ഈ ഒരു കിണറ്റിൽ നിന്നാണ് കേട്ടോ മൂന്ന് വീട്ടുകാർ വെള്ളം എടുക്കണത്. വെള്ളം അത്രയും കുറവാണ്. അപ്പം ഒരു ടാങ്ക് വെള്ളം കൊണ്ട് പരമാവധി നമ്മൾ ഒരു ദിവസവും രണ്ട് ദിവസവും എത്തിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതെന്നുള്ള അവസ്ഥയാണ് കേട്ടോ. താഴെ നമ്മളെ വീട്ടിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ട്, പക്ഷേ അവിടെ വന്ന് കുളിക്കാനൊന്നും ആയിട്ടൊന്നുമില്ല. എങ്ങനെയെങ്കിലും അതിനൊക്കെ നോക്കണം. അപ്പോൾ അമ്മയ്ക്കൊക്കെ താഴത്തമ്മയ്ക്കൊക്കെ വിഷമമുണ്ട് കേട്ടോ. മനസ്സില്ലാതെയാണ് താഴത്തമ്മയൊക്കെ മോളെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. ഈ അവസ്ഥയിൽ നമുക്ക് എങ്ങനെ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാം എന്ന് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കൂടുതൽ ഉപയോഗിക്കാറ്.
ഇന്നൊരു എന്താ പറയുക, ഇനിയുള്ള ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് നാൾ നമ്മൾ കുറച്ചധികം ബുദ്ധിമുട്ടാകാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതേ. ഇതെന്താ തുണിയൊക്കെ വാരി പിടിച്ച് നിൽക്കുന്നതെന്ന് വിചാരിക്കണ്ട കേട്ടോ. കഴുകാനുള്ള തുണിയാണ്. ഓരോരുത്തരത് സെപ്പറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് മക്കളത് കുറച്ചും ഒക്കെ കൂടിയാണ്. അപ്പം ഇങ്ങനെ വാഷിംഗ് മെഷീനിൽ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വാഷിംഗ് മെഷീനിൽ തുണി അലക്കുമ്പോൾ നല്ലപോലെ വെള്ളം വേണം. വേനൽക്കാലമാണ്, വെള്ളം കുറഞ്ഞു വരികയാണ്. ഇവിടെ അതുപോലെ തന്നെ വെള്ളം നല്ലപോലെ താന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം നമുക്ക് നല്ല കുറവാണ്. ഞങ്ങളിപ്പോൾ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു താഴത്തെ വീട്ടിൽ പോയി അലക്കി കുളിച്ച് വരേണ്ടി വരും എന്നൊക്കെ കേട്ടോ. അപ്പം വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോഴും അതുപോലെ കുളിക്കുമ്പോഴും എല്ലാം പാത്രം കഴുകുമ്പോഴൊക്കെ നമ്മളിനി ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. വെള്ളത്തിന് അത്രയും ബുദ്ധിമുട്ടാണ് ഇവിടെ. അതെ, അപ്പം ഞാനിപ്പം ഇപ്പം എന്നല്ല, ഞാൻ പൊതുവെ താഴത്തുനിന്ന് തീരെ വാഷിംഗ് മെഷീനിൽ കമ്പിളിപ്പുതപ്പോ ബെഡ്ഷീറ്റ് മാത്രമേ ഇടലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം വെള്ളം നല്ല വെള്ളമാണ്, ചളി പിടിക്കുന്നില്ല തുണിയിൽ. അതുകൊണ്ട് ഞാൻ തുണി ഇടാറുണ്ട്. നല്ല ഡ്രസ്സ് കല്ലിൽ അലക്കിയിട്ട് ബാക്കിയുള്ള വീട്ടിൽ കൂടി ഇരുന്ന ഡ്രസ്സൊക്കെ ഞാൻ മെഷീനിൽ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതും എന്താ പറയുക, തുണി ഇപ്പം ഞാൻ ഇടാറ് ഇടൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. വെള്ളം പരമാവധി ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് വാഷിംഗ് മെഷീനിൽ എങ്ങനെ തുണി അലക്കാം എന്ന് ഞാൻ എനിക്ക് തോ ഞാൻ ചെയ്യുന്ന കാര്യമാണ്. ഇത് ചിലപ്പോൾ ഇത് നല്ല ഇത് ശരിയില്ല എന്നൊക്കെ ആയിരിക്കും, മെഷീൻ കംപ്ലൈൻ്റ് ആവുമെന്നൊക്കെ പറയുമോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ പറയണത് കേട്ടോ. വെള്ളം വളരെ കുറവുള്ളവർ വെള്ളം പരമാവധി ശ്രദ്ധിച്ച് വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇതേ ഒരു മാർഗ്ഗം എനിക്ക് തോന്നിയുള്ളൂ. അതുകൊണ്ടിട്ട് ഞാനിങ്ങനെ ചെയ്യണത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം തുണികൾ ഞാൻ സെപ്പറേറ്റ് ചെയ്തതാണ്. ഏതാ മതി? ആ, ഇതമ്മ നോക്കാം. കുഞ്ഞ് ഇതിൻ്റെയും കൂടെ ഉത്തരം കണ്ടുപിടിച്ചോ കേട്ടോ. അതിൻ്റെയും കൂടെ ഉത്തരം കണ്ടുപിടിച്ചോ, അമ്മ വരാം കേട്ടോ. അപ്പോൾ തുണികൾ ഇടുകയാണ് ഞാൻ. ഓരോരുത്തർ ഷോൾ ഇടണ്ട, ഷോൾ അലക്കാനുള്ളതാണ്.
കുറച്ചുണ്ട്. യൂണിഫോമൊന്നും സത്യം പറഞ്ഞാൽ താഴേന്ന് തീരെ ഇടാറില്ലായിരുന്നു കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം ഇപ്പം ഇന്നിപ്പോൾ രാത്രി ആയതുകൊണ്ട് ഇടുകയാണ്, അല്ലെങ്കിൽ യൂണിഫോം ഇട്ടാൽ ശരിയാവൂല. അപ്പോൾ ഞാൻ മെഷീൻ ഓണാ മെഷീൻ തുണി ഇട്ടു കേട്ടോ. തുണി ഇട്ട് ഇവിടെ മെഷീൻ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് വെള്ളം നമ്മൾ ഓണാക്കി കൊടുക്കണേ. ഇത് ഇതിൻ്റെ ഗ്ലാസ്സൊക്കെ പൊട്ടിപ്പോയതാണ്. അപ്പം വെള്ളം ഓണാക്കി കഴിഞ്ഞാൽ വന്നോളും. അപ്പം ഞാൻ എപ്പോഴും പിന്നെ
ഉം.
ഞാൻ വാട്ടർ ലെവൽ എപ്പോഴും വെള്ളം ചാടുന്നില്ലേ? ചാടാത്ത എന്താ?
ഓണാക്കണം.
ആ രണ്ടല്ലെങ്കിൽ മൂന്ന് ആ ഒരു വെള്ളത്തിലാട്ടോ ഞാൻ അലക്കുക. രണ്ട് ലിറ്റർ അല്ലെങ്കിൽ മൂന്ന് വെള്ളം വെക്കും വാട്ടർ ലെവൽ. എന്നിട്ട് ഈ വെള്ളത്തിൽ ഈ തുണി നല്ലപോലെ അലക്കുമല്ലോ ആദ്യത്തെ ട്രിപ്പ്. അപ്പം ഇതിലലക്കും. സോപ്പ് പൊടി ഇട്ടില്ല, സോപ്പ് പൊടി ഇടാം കേട്ടോ. ആവശ്യത്തിന് സോപ്പ് പൊടി ഇട്ടിട്ട് തുണി ഒരുപാടുണ്ടെങ്കിലും തുണീൻ്റെ തുണി മുങ്ങി നമ്മൾ നല്ല ലെവ ഈ ഫുൾ ഓട്ടോമാറ്റിക് മെഷീനിൽ മൂന്ന് ട്രിപ്പ് അലക്കും. മൂന്ന് ട്രിപ്പും എത്രയാണോ നമ്മൾ വെള്ളം വെച്ച് അത്രയും വെള്ളം ചാടിയിട്ടാണ് അലക്കുക. അപ്പോൾ ഇതും അങ്ങനെ തന്നെയായിരുന്നു. ഇത് പിന്നെ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് നമ്മൾ വെള്ളം ആവശ്യാനുസരണം പൂട്ടി കൊടുക്കണം. ഇല്ലെങ്കിൽ വെള്ളം ഇങ്ങനെ കംപ്ലീറ്റ് പോയിക്കൊണ്ടിരിക്കും. അലക്ക് കഴിയുന്നോടം വരെ വെള്ളം പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ തുണി അത്രയും തുണിയാണ്. ഇപ്പോൾ രണ്ട് ലിറ്റർ രണ്ടിൽ വെള്ളം വാട്ടർ ലെവൽ രണ്ട് ഇട്ടാലും ആ തുണി നോക്കിയിട്ട് തുണീൻ്റെ ഏകദേശം ഇതിൽ വെള്ളം മതി. എന്നിട്ട് അതിൽ കിടന്ന് നല്ലപോലെ അങ്ങോട്ട് കറങ്ങട്ടെ. കറങ്ങി കഴിഞ്ഞിട്ട് ബാക്കി പറയാം കേട്ടോ. ഓക്കെ, സോപ്പ് പൊടി ഇടുന്നത് പിടിക്കണമെന്നില്ലായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് സോപ്പ് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി മുപ്പൊരു വർക്ക് കൊടുക്കട്ടെ, വർക്ക്. അങ്ങനെ ഇപ്പോൾ ഒരു നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല് മിനിറ്റാണ് നാൽപ്പത്തിനാല് മിനിറ്റാണ് ഇതിൻ്റെ അലക്ക് ഇപ്പോൾ കാണിച്ചേക്കുന്നത്. ഈ നാൽപ്പത്തിനാല് മിനിറ്റിൽ എനിക്ക് തോന്നുന്നൊരു മുപ്പത്തി അഞ്ചെങ്ങാണ്ടല്ലേ, മുപ്പത്തി അഞ്ചെങ്ങാണ്ടാകുമ്പം ആദ്യത്തെ അലക്ക് കഴിയും.
ഉം.
അപ്പോൾ ആ മുപ്പത്തഞ്ചാകുമ്പം പറയാം കേട്ടോ ബാക്കി. അപ്പം ഞാനേ ആ രണ്ട് ലെവലിലിട്ട വെള്ളത്തിലാണ് തുണി കിടന്ന് കറങ്ങുന്നത്.
എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇപ്പോൾ തുണി ഇങ്ങനെ കറങ്ങിയില്ലേ, അപ്പം ഇതിനിപ്പം വേണമെങ്കിൽ ഒന്നുകൂടെ അതേ ലെവലിൽ ഒന്നുകൂടി അലക്കാം. ഈ വെള്ളത്തിൽ തന്നെ ഒന്നുകൂടി അലക്കുന്ന രീതിയിൽ കറക്കുക. എന്നിട്ട് ഈ വെള്ളം നമ്മൾ എന്ത് ചെയ്യുക, വെള്ളം ഒഴിവാകുമല്ലോ, വെള്ളം ഒഴിവാകുന്ന സമയത്ത് വാഷിംഗ് മെഷീൻ അങ്ങ് ഓഫാക്കുക. മെഷീന് കേടാണോന്ന് എനിക്കറിയില്ല കേട്ടോ. മെഷീന് കേടൊക്കെ ആയിരിക്കും. മെഷീൻ്റെ ഫങ്ഷൻ ഇപ്പം ഫുള്ള് ഫങ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് നിർത്തുന്നത് മെഷീന് കേടായിരിക്കാനാണ് സാധ്യത കേട്ടോ. പക്ഷേ വെള്ളത്തിൻ്റെ കുറവുള്ളവരും സമയം കുറവുള്ളവരും ഇതേ നിവർത്തിയുള്ളൂന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്ന് വെച്ചിട്ട് നല്ല തുണികൾ ഇതിനകത്ത് ഇട്ടാലും കൊള്ളൂല. ഇത് കണ്ടില്ലേ ഈ തുണി, സത്യം പറഞ്ഞാൽ ഈ വാഷിംഗ് മെഷീനകത്ത് ഇതെല്ലാം കൂടെ കിടന്ന് കറങ്ങിയിട്ട് അതിനകത്തുള്ള എല്ലാ തുണീനകത്തുള്ള അഴുക്കും വിയർപ്പും അഴുക്കും പൊടിയും എല്ലാം ഇതിൽ തന്നെയാണ് കറങ്ങുകയാണ്. എന്നിട്ട് വെള്ളം അങ്ങ് പോകുമ്പം വെള്ളം അങ്ങ് ഒഴുകി അങ്ങ് പോകും. തുണിയിൽ ആ പൊടിയും കാര്യങ്ങളൊക്കെ തുണിയിലങ്ങോട്ട് ഇതാവുക ചെയ്യുക. തുണിയിലിരുന്നിട്ട് ആ വെള്ളം മാത്രം അങ്ങോട്ട് പോവുകയുള്ളൂ. അല്ലാതെ എനിക്കതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇത് പിന്നെ നിവൃത്തിയില്ലല്ലോ. ഇപ്പോഴാണ് പിന്നെയും ഞാൻ മെഷീൻ ഉപയോഗിക്കാൻ തുടങ്ങിയത് കേട്ടോ. താഴേന്ന് ഈ പറഞ്ഞ പോലെ തന്നെ ആയിരുന്നു. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ ചെയ്യുമ്പോൾ സുഖമുണ്ട്. കാരണം നമ്മൾ ഒരലക്ക് മാത്രം മെഷീനിൽ അലക്കുക. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ,
അപ്പോൾ അലക്കാൻ അവിടെ തുണി ഇട്ടത് മാത്രമല്ല, പാത്രം കഴുകുന്നിടത്തും കൂടെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം കേട്ടോ. നമ്മളെപ്പോഴും പാത്രം കഴുകുമ്പം പൈപ്പ് ഇങ്ങനെ തുറന്നിട്ടിട്ട് പാത്രം കഴുകും കേട്ടോ. വെള്ളമുള്ള സമയത്ത് ഞാനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നല്ല വെള്ളമുള്ള സമയത്ത് നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ അത്ര ഓർക്കില്ല. പക്ഷേ ഇനി നമ്മളിങ്ങനെ ഒരു പാത്രത്തിൽ വെള്ളം പിടിച്ച് വെക്കുക, എന്നിട്ട് ആ പാത്രത്തിൽ നിന്ന് വെള്ളം എടുത്തിട്ട് പാത്രം കഴുകുന്ന രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം അവിടെയും കുറച്ചൊക്കെ ശ്രദ്ധിക്കാം കേട്ടോ. കാരണം നമ്മളിങ്ങനെ പൈപ്പ് തുറന്ന് സോപ്പ് തേച്ച് കഴുകി അതിന് ശേഷം നമ്മൾ എന്താ പറയുക, ആദ്യം സോപ്പ് തേക്കുമ്പോഴും ഒക്കെ ചിലർ പൈപ്പ് തുറന്നിടും കേട്ടോ. അപ്പോൾ പാത്രങ്ങളെല്ലാം തേച്ച് വെച്ചതിന് ശേഷം വെള്ളം പിടിച്ച് വെക്കുക. എന്നിട്ട് ഇങ്ങനെ കഴുകുമ്പോൾ നമുക്ക് ഒരുപാട് വെള്ളം അവിടെ ലാഭിക്കാം കേട്ടോ. പിന്നെ വേണമെങ്കിൽ നമ്മൾ ഈ ഒഴുകുന്ന വെള്ളം നമ്മൾ സോപ്പ് കളഞ്ഞ വെള്ളം നമ്മളെടുത്ത് വെക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കത് എന്തെങ്കിലും നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അതിലൊക്കെ ഒഴിച്ച് കൊടുക്കാനൊക്കെ ഉപയോഗിക്കാം. അല്ലാതെ നമ്മൾ വേനൽക്കാലത്ത് നമുക്ക് നട്ട എന്താ പറയുക, ഒരു മുളക് തൈ പോലും ഉണ്ടെങ്കിൽ നനയ്ക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. വേനൽക്കാലത്ത് നമുക്ക് വെള്ളം കുറവായിരിക്കുമല്ലോ. അപ്പോൾ പാത്രം കഴുകുമ്പോൾ അതുപോലെ കുളിക്കുമ്പം പല്ല് തേച്ച് മുഖം കഴുകുമ്പോൾ ഒക്കെ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ താഴെ കുടഞ്ഞിയിൽ വന്നേരെയാണ് കേട്ടോ വെള്ളത്തിൻ്റെ ക്ഷാമം അറിയാതെ വന്നത്. കുടഞ്ഞി വന്നതിന് ശേഷം ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. ഇപ്പം നമ്മളിങ്ങോട്ട് വാടകയ്ക്ക് വന്നപ്പോൾ ഇവിടുത്തെ ഇത്തിരി വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ രണ്ട് മൂന്ന് വീട്ടുകാർ ഒരു വീട്ടിലെ വെള്ളമാണ്, കിണറ്റിലാണ് വെള്ളം താന്ന്. പിന്നെ മല, കുറച്ച് മല ആയിട്ടുള്ള സ്ഥലം കൂടിയാണല്ലോ. അപ്പം അതൊരു പേടി തന്നെയാണ് കേട്ടോ.
അങ്ങനെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ തറവാട്ടിലും എൻ്റെ വീട്ടിലൊക്കെ വെള്ളം ഇങ്ങനെ തലയിൽ കുടത്തിലാക്കി കൊണ്ടുവന്ന് ഉപയോഗിച്ച് ശീലമായതുകൊണ്ട് നമ്മൾ എത്ര വേണമെങ്കിലും വെള്ളം ചുരുക്കി ഉപയോഗിക്കാൻ നമുക്ക് കഴിയും കേട്ടോ. പിന്നെ നമ്മൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ രാവിലെ ഇവർ പല്ല് തേപ്പ്, ഇവർ പല്ല് തേക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവരെപ്പോഴും പല്ല് തേച്ച് പല്ല് പൈപ്പ് തുറന്നിട്ടിട്ടാണ് മുഖം കഴുകുക കുട്ടികൾ. അപ്പോൾ ഈ സമയത്ത് നമ്മളൊന്ന് അവരെ കൂടെ നിന്ന് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ.
പല്ല് തേച്ചോ? ഇവിടെ പല്ല് തേച്ച് കഴിഞ്ഞോ? പല്ല് തേച്ച് കഴിഞ്ഞില്ല, അമ്മ മുഴുവനാക്കി തരാം. വാ, കഴുകണം, പല്ല് തേച്ച് കഴുകണം. വാ, തേച്ച് കഴിഞ്ഞോ? തേച്ച് കഴിഞ്ഞോ? എന്നാ വാ വാ. ആ ആ നമ്മെടുക്കേ. സ്വന്തം തേച്ച് സ്വന്തം കഴുകലായിരുന്നേ. ഇനി നമ്മളങ്ങനെ സ്വന്തം കഴുകാൻ വിട്ടാലേ പൈപ്പ് തുറന്നു. വാ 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 വാ, കാണിച്ചു തരാം. ഇതുണ്ടോ, അതുണ്ടോ, ഇതാണ് രാവിലത്തെ സ്ഥിതി കേട്ടോ. വാ കഴുകാൻ വാ.
അപ്പോൾ ഇതുവരെയൊക്കെ സ്വന്തം കൂട് കഴുകലായിരുന്നു കേട്ടോ. സ്വന്തം പല്ല് തേച്ച് സ്വന്തം കഴുകാൻ തുടങ്ങിയിട്ട് കുറച്ചായി കേട്ടോ. അവനൊരുവിധം നേരത്തെ തന്നെ എല്ലാത്തിനും പ്രാപ്തിയായിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പം നമ്മളങ്ങനെ പൈപ്പ് തുറന്ന് കഴുകാൻ വിട്ട് കഴിഞ്ഞാൽ വെള്ളം അങ്ങനെ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു പാത്രം എടുക്കുക, പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെള്ളം പിടിച്ചതിന് ശേഷം ആ വാ കഴുകാനും മുഖം കഴുകാനും, അത് ചിലപ്പോൾ നമ്മൾ വെള്ളം ഉള്ളപ്പോഴും ഇങ്ങനെ ശീലിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. വെള്ളം ഉള്ളപ്പോഴും നമ്മളിങ്ങനെ ചെയ്താലേ വെള്ളം ഇല്ലാത്തപ്പോൾ നമുക്കങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം ഇതുവരെ ഇവർക്ക് ഇങ്ങനത്തെ ഒരു ഇത് വന്നിട്ടില്ല. താഴെ വന്നതിന് ശേഷം ഇപ്പോഴാണ് ഇവർ അറിയണത്. ഞാൻ പക്ഷേ ചെറുപ്പം തൊട്ടേ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് നല്ലപോലെ അറിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മക്കളോടും കൂടി ഒന്ന് നിന്ന് കൊടുക്കേണ്ടി വരും ഇനി മുതൽ. പല്ല് തേക്കുമ്പോഴും മുഖം കഴുകുമ്പോഴും കുളിക്കുമ്പോഴൊക്കെ നമ്മൾ അവരെ ഒന്ന് ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
അതീ വാതിൽ തുറന്നേ, വാതിൽ തുറന്നേ. ഒരു ബക്കറ്റ് വെള്ളം കേട്ടോ. ഏ ഒരു ബക്കറ്റ് വെള്ളം. എന്നിട്ട് പിന്നെ പൈപ്പ് കൂട്ടിയേക്കാം. ആ ഒരു ബക്കറ്റ് വെള്ളത്തിൽ കുളിക്കണേ. വെള്ളം ഇങ്ങനെ കോരി ഒഴിച്ച് കളിക്കണ്ട. മേത്ത് വെള്ളം ഒഴിക്കുക, അതിനുശേഷം സോപ്പ് വയ്ക്കുക, പിന്നെ ആ സോപ്പ് കളയാനുള്ള വെള്ളം തേച്ച് ഒഴിക്കുക. നീ പൂട്ടിക്കോ. ഒരു ബക്കറ്റ് വെള്ളം അതിനെ ആ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ട് കുളിച്ചോട്ടോ. ഇതൊക്കെ അലക്കാനുള്ളതാണ്, അലക്കാനുള്ള അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇന്നലെ ഇത് രാത്രി പത്തര പതിനൊന്ന് മണിയായില്ല ഞാൻ അങ്ങനെ ഇട്ടപ്പം. അപ്പോൾ ആ കറക്കം നല്ലപോലെ കറങ്ങിയിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടി അതേ വെള്ളത്തിൽ അലക്കിയായിരുന്നു കേട്ടോ. അലക്ക് മാത്രമേ ചെയ്തിട്ടുള്ളേ. ഇനിയാണ് നമ്മളെ പണി. കാണിച്ചു തരാം കേട്ടോ. ഞാനിങ്ങനെ എടുത്തോണ്ട് പോകും. എന്നിട്ട് ഈ ബക്കറ്റിൽ ഒരു ബക്കറ്റ് വെള്ളം പിടിച്ചിട്ട് നല്ലപോലെ അങ്ങോട്ട് ഒലുമ്പുക, നല്ലപോലെ തുണി കഴുകുക, എന്നിട്ട് വിരിച്ചിടുക. എത്ര ലാഭമുണ്ടെന്ന് അറിയാം വെള്ളം.
അമ്മ തലയിൽ സോപ്പ് തേക്കണോ?
വേണ്ട. ഓ എന്താ കുടു? കുടുവിൻ്റെ ഷർട്ടൊക്കെ അമ്മ കഴുകിയിട്ടെ. അപ്പോൾ മിഷീനിൽ അലക്കിയിട്ട് നല്ല ഷർട്ടൊന്നും മിഷീനിൽ നല്ലതൊന്നും ഇടാത്തതാണ് നല്ലത് കേട്ടോ മിഷീനിൽ. പാൻ്റെ അമ്മ അലക്കിയിട്ടതാ, അകത്ത് അലക്കി ഉണക്കി കൊണ്ടുവച്ചു. ഈ വാഷിംഗ് മെഷീനിലാണെങ്കിൽ ഫുൾ ഓട്ടോമാറ്റിക്കിലാണെങ്കിൽ പിന്നെയും രണ്ട് തവണയും കൂടെ വെള്ളം വീണിട്ട് അതിൻ്റെ അലക്ക് കഴിയുള്ളൂ. അപ്പോൾ
അതെന്താ?
ഇത് വേണമെങ്കിൽ ഇത് പിന്നെ ഉണക്കാം കേട്ടോ. അതായത് പിഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ മെഷീനിൽ കൊണ്ടുപോയിട്ട് ഉണക്കാം. പക്ഷേ ഉണക്കേണ്ട ആവശ്യമില്ല, ഇപ്പം നല്ല വെയിലല്ലേ, ഉണങ്ങിക്കോളും. ഇതൊന്ന് മറിച്ചിടട്ടെ, ഇത് നനച്ചു
നോക്കടുവേ,
നല്ല ഭാഗം മറിച്ചിട്ട് മറിച്ചിട്ട് വെച്ചിടുക.
നോക്കടാ.
അപ്പം മറിച്ചിടുക. ഇതായിരുതാ കുടു? ഇതായിരുതാ ഇത്?
കുതുണ്ട് കുതുണ്ട്
ഏ കുതുൻ്റെ. ഇതായിരുതാ?
ഏ ഉനിച്ച് ഉനിച്ചിന്റെ
ഇതായിരുതാ? ഏ ഓനച്ചിൻ്റെ. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്താൽ നല്ലപോലെ.
അത് കുതുണ്ട് അത് കുതുണ്ട്.
കിജുവിൻ്റെ.
കിതുവിൻ്റെ അല്ല, കുതുവിൻ്റെ.
അത് അങ്ങനെ ആക്കണ്ട.
മറിച്ച് വിരിച്ചിട്ടില്ലെങ്കിൽ നരച്ചു പോകും കൊടു.
അത് അതിന്റെ അത് കുതുണ്ട്
ആദ്യക്കുട്ടാ കുളി കഴിഞ്ഞോ? കുളി കഴിഞ്ഞോന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നതിന് അവൻ്റെ കുളി കഴിഞ്ഞു. ഞാനായി കുളിമുറി കയറിയാൽ ഇവരുണ്ടല്ലോ കുടു ആദ്യം കൂടെ ഒരുമിച്ചാണ് കയറാം. എന്നിട്ട് അങ്ങോട്ട് കുറേ നേരത്തെ വെള്ളത്തിൽ കളിയായിരുന്നു. അതൊക്കെ നിർത്തലാക്കിട്ടോ, താൽക്കാലികമായിട്ടെല്ലാം നിർത്തലാക്കി. ഉണ്ട് അലക്കാനുള്ള അവിടെ വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം അലക്കാൻ പോകാൻ. അലക്കുമ്പോൾ വളരെ കുറച്ച് വെള്ളമേ ഉള്ളൂ കേട്ടോ ആവശ്യം വരുള്ളൂ. വെള്ളം അലക്കുമ്പോൾ നമുക്ക് ഈ മെഷീനിൽ ഉപയോഗിക്കുന്ന അത്ര വെള്ളത്തിൻ്റെ ചിലവ് വരില്ല. മെഷീൻ ഉപയോഗിക്കുന്നതാണ് ചിലവ്.
അതിന്റെ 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 അത് അതിന്റെ ഡാഡിന്റെ ഡാഡിന്റെ
ഈ യൂണിഫോം ഒന്ന് മെഷീനിലിട്ടാൽ വൃത്തിയാവലില്ലായിരുന്നു. ഇപ്പം പിന്നെ ഇവിടുത്തെ വെള്ളം നല്ല തെളിഞ്ഞ വെള്ളമായതുകൊണ്ട്. ഓ ആ ആ ഇന്ന് ആദീനെ കാണിക്കണം, മോനുസിനെ കാണിക്കണം.
കുടുനെ
ഇന്ന് എല്ലാവരെയും ആശുപത്രി കാണിക്കേണ്ട ദിവസമാണ്.
കുടുനെ
കുടുവിനെ അമ്മ ഇന്നലെ കാണിച്ചില്ലേ?
എന്നെ എന്തിനാ കാണിക്കുന്നേ?
കുടുവിനെ ഇന്നലെ കാണിച്ച് മരുന്ന് വാങ്ങി.
എന്നെ എന്നെ എന്തിനാ കാണിക്കുന്നേ?
ഓ നിനക്കല്ലേ പുറം വേദന ഉണ്ടെന്ന് പറഞ്ഞേ? പോയോ? ഒന്ന് കുഞ്ഞു കാണിച്ച്.
ഇന്നലെ അഭിനയിച്ചതാ.
ഏ അപ്പൊ അതുകൂടെ ഇന്നലെ പുറം വേദനയാണെന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. കുനിയാൻ വയ്യാ, നട്ടെല്ലിന് വേദനയാന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്നിട്ട് കുനി
ആ ഇവിടെ ഒരു വേനുണ്ടായിരുന്നു, ബെഞ്ചിൽ പോയി ഇടിച്ചിട്ട്.
ആ എന്നിട്ട് പോയോ?
ആ എന്തിനാ കുഞ്ഞ്?
ആ അതുകൂട്ട ഇനി മോനിച്ച് പോയിക്കോ കുളിക്കാൻ. മോനിച്ചേ കുളിക്കാൻ പോയിക്കോ.
ഉം. ഉം.
വാഷിംഗ് മെഷീനിൽ ഈ രീതിയിലാണെങ്കിൽ വെള്ളം അത്രയും കുറച്ച് മതി കേട്ടോ. കാരണം ഇപ്പം നമ്മൾ രണ്ടിൽ രണ്ട് ലെവലിലിടുമ്പോൾ നമുക്ക് ഒരു ബക്കറ്റ് വെള്ളത്തിൻ്റെ അടുത്ത് അലക്കാൻ ആവശ്യം വരുന്നുള്ളൂ. പിന്നെ നമ്മളൊരു ബക്കറ്റ് വെള്ളത്തിൽ ഒലുമ്പുകയും ചെയ്യുന്നു. പിന്നെ അലക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലും ലാഭം തന്നെയാണ് കേട്ടോ. പിന്നെ പൈപ്പ് തുറന്നിട്ടിട്ട് നമ്മൾ അലക്കാൻ നിൽക്കുക, ഒലുമ്പുക എന്നൊക്കെ പറയുമ്പോൾ അതും നമ്മൾ കൂട്ടില്ല, നമ്മളങ്ങനെ ബക്കറ്റ് നിറഞ്ഞൊഴുകും. അപ്പോൾ പരമാവധി നമ്മൾ ബക്കറ്റ് നിറഞ്ഞു കഴിഞ്ഞാൽ പൂട്ടുക, വെള്ളത്തിൽ ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് വെച്ചിട്ട് അലക്കുക. അപ്പോൾ അലക്കുന്ന സമയത്താണ് നമുക്കൊരു ബക്കറ്റ് തുണിയിൽ ഒരുപാട് തുണി, ഒരു ബക്കറ്റ് വെള്ളത്തിൽ കുറേ തുണികൾ അലക്കാം കേട്ടോ. പിന്നെ കുളി, വേനൽക്കാലമായതുകൊണ്ട് രണ്ട് നേരം കുളി നിർബന്ധം. വേനൽക്കാലത്തും മഴക്കാലത്തൊക്കെ കുളി നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. പിന്നെ കുളിക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം നമുക്ക് കുറയ്ക്കാവുന്നതാണ്. നമ്മൾ ഷവർ ഉപയോഗിച്ച് കുളിക്കുകയാണെങ്കിൽ ഒരുപാട് വെള്ളം ആവില്ല എന്ന് പറയും കേട്ടോ. ഞാൻ പിന്നെ ഷവർ ഉപയോഗിക്കുന്ന വെച്ചിട്ടില്ല. ഉള്ള കാലത്തും ഇല്ലാത്ത കാലത്തും എനിക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ വെള്ളം കോരി ഒഴിച്ച് കുളിക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പം മക്കളും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്, കോരി ഒഴിച്ച് കുളിക്കുക. അപ്പം നമ്മളൊരു ബക്കറ്റ് വെള്ളം പിടിച്ച് വെച്ചാൽ പിന്നെ അതിൽ ചെയ്യാം. അപ്പം അങ്ങനെ എല്ലാം കഴിഞ്ഞ് രാവിലെ അടുപ്പൊഴിഞ്ഞപ്പോൾ ഞാൻ ഒരു കുഞ്ഞ് ചീഞ്ചട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് മയക്കാൻ വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് അങ്ങോട്ട് വെള്ളത്തിൻ്റെ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങളൊക്കെ ഓടുകയുള്ളൂ, നടക്കുകയുള്ളൂ. അത്രമാത്രം വെള്ളത്തിന് ക്ഷാമമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെള്ളം എത്ര മാത്രം നമ്മളെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം പെട്ടെന്ന് ഒരാഴ്ച കൊണ്ടൊക്കെയാണ് വെള്ളം അങ്ങോട്ട് കുറഞ്ഞു തുടങ്ങിയത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ജോലിക്ക് പോകുന്നതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ ഈ ഈ തുണി ഇങ്ങനെ ഒലുമ്പലും എടുക്കലൊക്കെ ആകുമ്പോൾ കുറേ സമയം വേണ്ടേന്ന് ഓർക്കും. ശരിയാണ് കേട്ടോ. ഞാൻ ഈ മൂന്നാളെയും റെഡിയാക്കണം, എല്ലാം വേണം, അതിൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ അത് ചെയ്യണത്. അപ്പോൾ അത്രേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ എത്ര ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരമാവും തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കണേ.